chathayam nakshatra. Chathayam നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ മെന്റലി കുറച്ച് സ്റ്റെബിലിറ്റി കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല, വിചാരിക്കാത്ത സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പോരാത്തതിന് തൊഴിൽ മേഖലയിൽ ഒരു ഒറ്റപ്പെട്ട ഫീല് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വേറൊരു തൊഴിലിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, അതിൽ ഗ്രഹങ്ങളിൽ നിന്ന് മാറാനും സാധ്യത വളരെ കൂടുതലാണ്. പഴയ സ്നേഹബന്ധത്തിൽ നിന്ന് ഒരു തിരിച്ചു വരവോ അല്ലെങ്കിൽ ഒരു പരിഷ്കരണമോ നിങ്ങൾക്ക് എന്തായാലും ജൂലൈ മാസത്തിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചതയ നക്ഷത്രക്കാർക്ക് സ്ഥിരതയും ആത്മവിശ്വാസവും ഉള്ളതും കൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഈ പോയതൊക്കെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്, അതായത് വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങൾക്കുള്ളതും കൊണ്ട് സാമ്പത്തികമായിട്ട് നിങ്ങൾ മെച്ചപ്പെടും. എന്ന് വെച്ചാൽ വരാനുള്ള സമ്പത്ത്, മുടങ്ങിക്കിടക്കുന്ന സമ്പത്ത് വരാൻ സാധ്യത Augustil ഉണ്ട്. വിപരീത സാഹചര്യത്തിലും ബുദ്ധിയും സ്വഭാവവും വെച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ട്. അതിനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. അതും കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. ചിന്താശേഷി ഉള്ളതും കൊണ്ട് ടെക്നോളജിയിലും ബാക്കിയുള്ള സയൻസ് കമ്മ്യൂണിക്കേഷൻ വിഷയത്തിലും നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ പലപ്പോഴും ഇഷ്ടപ്പെടാറുണ്ട്. അത് നല്ലതാണ്. ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് നല്ലൊരു തീരുമാനത്തിൽ എത്തുന്നതായിരിക്കും അഭികാമ്യം.